ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ ബ്രൈഡൽ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സും നല്ല ഡിസൈനും കുറഞ്ഞതും കൂടിയതും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ന്യൂ ഷോപ്പൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് പെയിൻറ്റ് ചെയ്തത്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്നും ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാലേ കാണിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ആ സമയമാകുമ്പോൾ ഞാൻ മൊത്തത്തിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് ബ്രൈഡൽ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ വന്നിട്ട് കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. പിന്നെ സാധാരണക്കാർക്ക് പറ്റിയതുണ്ട് കേട്ടോ. പിന്നെ അത് പോരാത്തതിന് റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഒന്നും കൂടി എത്ര റേറ്റ് ഉള്ളത് എടുത്താലും കുറവ് പ്രൈസിൽ നമുക്ക് എടുക്കാം. നമുക്ക് അപ്പോഴത്തെ ആ ഒരു ആവശ്യത്തിനല്ലേ ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ റെൻറ്റിനായിരിക്കും കൂടുതൽ നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എങ്ങനത്തെ രീതിയിലാണോ അത് സെലക്ട് ചെയ്തെടുക്കുക. അത്രയും കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല ഒതുങ്ങി കിടക്കുന്ന തുണി കേട്ടോ. ഓവർ തടിയുള്ളവർക്കൊക്കെ ബോറൊന്നും ഇല്ലാത്ത വിധത്തിലൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ കുത്തും കുത്തണ തുണിയൊന്നുമല്ല കേട്ടോ. പിന്നെ സിമ്പിൾ വർക്കും കാര്യങ്ങളൊക്കെയാണ്. സിമ്പിളായിട്ടുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഷോളൊക്കെ നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. സ്കാലപ്പ് വർക്കുമാണ് കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പാൻറ്റ്, ഷോള്, ടോപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് വർക്കാട്ടോ. അതിൻ്റെ ഇടയിൽ ബില്ലിടലും അടുക്കി പെറുക്കി വെക്കലും മേലക്ക് കൊണ്ടക്കലും അങ്ങനെയൊക്കെയുള്ള കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കുകയാണ്. അങ്ങനെയൊക്കെ തിരക്കിലായ കാരണം കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പറ്റിയതൊക്കെ ഞങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അങ്ങനെ നല്ല പണി ഉണ്ടായ കാരണം ചായയും കടിയൊക്കെ എത്തിട്ടാ. ഉള്ളിവട നല്ല പാൽച്ചായൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കുടിച്ചു. വീണ്ടും പണി തുടങ്ങിട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഫ്രഷ് ആയതിൻ്റെ ശേഷം ഇതാ ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. പപ്പടം മുരിങ്ങയുടെ കറിയും ചമ്മന്തിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. കൂടുതൽ വിഭവങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ചിലവില്ലാത്ത സംഭവം കേട്ടത്. ആ വീഡിയോ എടുത്തതിൻ്റെ ക്ഷീണത്തിൻ്റെ പേരിൽ ഒരു മിച്ചറും ചായയും കുടിച്ചിട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം.